നോക്ക് മോനെ, ഷോ ആയിരിക്കും.
നമസ്കാരം. കഴിഞ്ഞ ദിവസം കണ്ണേറിന്റെ വീഡിയോ ഇട്ടതിനോടൊപ്പം തന്നെ നാവേറ്, നാവിൻ ദോഷം, കൊതിക്ക് ഉള്ള ദോഷങ്ങളെ പറ്റി ചെറിയ ഒരു ഷോർട്ട് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. പല ആൾക്കാരും ഈ വിളിക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും കിട്ടുന്നില്ല എന്നൊരു പരാതി പറയുന്നുണ്ട്. ദയവായി ക്ഷമിക്കുക. ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും വർക്കിലോ പൂജയിലോ മറ്റ് പല സംഘടനകളുടെ വർക്കുകളുണ്ട്, പൂജയുണ്ട്, ക്ലാസ്സുകളുണ്ട്. ഇതെല്ലാം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് നിങ്ങളുടെ കോൾ ആ സമയത്ത് എടുക്കാൻ പറ്റൂല, ചിലപ്പോൾ തിരിച്ചു വിളിക്കാനും മറന്നു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു തവണയോടെ കുറച്ച് സമയത്തിന് ശേഷം ഒന്ന് വിളിച്ചാൽ ഞാൻ എടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യും. ഒന്നിൽ കൂടുതൽ തവണ കോളൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വിളിക്കും. അല്ലാതെ തന്നെ വിളിക്കുന്നുണ്ട്, വിളിക്കാത്തവരെ ക്ഷമിക്കുക. പല ആൾക്കാരും ചിലപ്പോൾ എനിക്ക് ജാടയാണ് എടുക്കാത്തതാണെന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അങ്ങനെ ചിന്തിക്കരുത് ഒരിക്കലും. ഞാൻ ജാട കൊണ്ടല്ല, എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് ഈ യൂട്യൂബിലിടുന്ന മാത്രമല്ല നമ്മളുടെ തൊഴിൽ. നമുക്ക് വേറെ അധികം പൂജകൾ, ഒരുപാട് പൂജകൾ, ദോഷ നിവാരണ പൂജകളുണ്ട്, ഒരുപാട് കർമ്മങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യണം, അതിൻ്റെ ആവശ്യത്തിനായിട്ട് പോകണം. ഇത് കൂടാതെ മറ്റു പല വർക്കുകൾ, വാസ്തു നോക്കാൻ പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് വർക്കുകൾ വരുന്നതുകൊണ്ട് പുറത്തേക്ക് പോകണം. നമ്മളുടേതായ കുറേ ആവശ്യങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോൾ ചിലപ്പോൾ എടുക്കാൻ സാധിക്കത്തില്ല. എൻ്റെ രണ്ട് നമ്പറുണ്ട്, രണ്ട് നമ്പറിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചു നോക്കുക. അത് കിട്ടിയില്ലെങ്കിൽ ക്ഷമിക്കുക, ദയവായി ക്ഷമിക്കുക. അപ്പം നമ്മൾ നാവേറ് ദോഷത്തെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. നാവിൻ ദോഷം. ഈ നാവേറ് പാട്ടൊക്കെ ഉണ്ട്, ഇത് സർപ്പപ്പാട്ടിൽ നാവേറ് പാട്ട്. ഇത് കണ്ണിൻ ദോഷത്തേക്കാൾ ഉപരി നമ്മുടെ ശരീരത്തെ പെട്ടെന്ന് ബാധിക്കുന്ന ഒരു കാര്യമാണ് നാവേറ് അല്ലെങ്കിൽ kothi കിട്ടുക എന്ന് പറയാം. വളരെ പ്രിയങ്കരമായ ഒരു ഭക്ഷണം, വളരെ രുചികരമായൊരു ഭക്ഷണം, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണം മറ്റുള്ളവരുടെ മുന്നിൽ ഇരുന്ന് കഴിച്ചാൽ അവർക്ക് കഴിക്കാൻ സാധിച്ചില്ലെങ്കിൽ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ആഗ്രഹമാണ് kothi എന്ന് പറയുന്നത്. അത് മനുഷ്യരുടെ kothi എന്ന് പറയും. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളെ വളരെ മനോഹരമായിട്ട് ഈ ഭക്ഷണം കഴിക്കുന്ന കാണുമ്പോൾ ചിലരുടെ മനസ്സിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു സന്തോഷവും കൊതിയായിട്ടൊക്കെ വരാറുണ്ട്. ചില കൊച്ചുകുട്ടികളെ വളരെയധികം നന്നായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അപ്പുറത്തിരുന്ന് ആരെങ്കിലും എന്ന് നോക്കിയിട്ട് ആഹാ നന്നായിട്ട് കഴിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാലും അത് ചില ആൾക്കാരുടെ നക്ഷത്രത്തിന്റെ കുഴപ്പമായിരിക്കും, ചില ആൾക്കാരുടെ നാളെ ആൾക്കാരുടെ കുഴപ്പമായിരിക്കും, അവരുടെ ആ എനർജി, വോയിസ് എനർജിയുടെ ഒക്കെ കുഴപ്പമായിരിക്കും. അവരുടെ കുറ്റമൊന്നും ഞാൻ ഒരിക്കലും പറയൂല. നാവേറെ kothi വരുന്നൊന്നും ഒരിക്കലും കുറ്റമായിട്ട് പറയാൻ പറ്റില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മൂമ്മയൊക്കെ പലപ്പോഴും പല ആൾക്കാർക്കും കൊതിക്ക് ഓതുന്നതായിട്ടൊക്കെ ഉണ്ട്. ഈ കൊതിക്ക് ഓതുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ നാവേറ് ദോഷം മാറാൻ വേണ്ടി ഓതുന്ന സമയത്ത് അത് കുരുമുളകിലാവാം, ഉപ്പിലാവാം, വെള്ളത്തിൽ ഓതി കൊടുക്കാറുണ്ട്, പഞ്ചസാരയിൽ ഓതി കൊടുക്കാറുണ്ട്. അപ്പൊ എന്ത് വസ്തുവിൽ ഓതി കൊടുത്താലും ഒരാൾക്ക് നാവേറ് ദോഷം kothi പിടിപ്പെട്ടിട്ടുണ്ട് അല്ലെ കൊതിയുണ്ട് എന്ന് മനസ്സിലാകുന്നത് അവർക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടോ ഇത് തന്നെ ഈ ഓതുന്ന ആൾക്കും വരും. പലർക്കും ഇത് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഓതുന്ന ആൾക്കാരുണ്ടെങ്കിൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇപ്പൊ അവർക്ക് വയറുവേദനയാണെങ്കിൽ ഓതിക്കൊണ്ടിരിക്കുന്ന ആൾക്ക് വയറുവേദന ഉണ്ടായിക്കൊണ്ടിരിക്കും, വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായിക്കൊണ്ടിരിക്കും, ഛർദ്ദിക്കാൻ വരും, വായിൽ കൂടി ഈ സലൈവ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, തുപ്പൽ ഇങ്ങനെ വായിൽ കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഈത്ത വരിക എന്നൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ലോക്കൽ ഭാഷയിൽ പറയും. ഇതിങ്ങനെ ഊറി ഊറി വന്നുകൊണ്ടിരിക്കും, വായിൽ വെള്ളം നിറഞ്ഞുകൊണ്ട് എപ്പോഴിരിക്കും ഈ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് തുപ്പി തുപ്പി ഇറക്കാനും തുപ്പാനും ഒക്കെ ഉള്ള ടെൻഡൻസി എപ്പോഴും നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി, നമുക്ക് വളരെ അസ്വസ്ഥത ഉണ്ടാകും ഇത് ജപിക്കുന്ന സമയത്ത്. അന്നേരം നമ്മൾ മനസ്സിലായിക്കോണം അങ്ങേപ്പുറത്തിരിക്കുന്ന ആൾക്ക് കൊതി കിട്ടിയിട്ടുണ്ട്. പല ആൾക്കാർക്കും കൊതിക്ക് ഇപ്പോൾ ഓതി കൊടുക്കുന്ന കുരുമുളകിലൊക്കെയാണ്. അതിനകത്ത് ഒരു മെഡിസിനൽ വാല്യൂ ഉണ്ട്. കുരുമുളകും ഉപ്പും എല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഒരു മെഡിസിനൽ വാല്യൂ ഉണ്ട്. ഇപ്പോൾ ഓതിയ കുരുമുളക് ഉള്ളിലേക്ക് കൊടുക്കുന്നതിനോടൊപ്പം വയറിന് ചുറ്റും മൂന്ന് തവണയോ ഒൻപത് തവണയോ ഒക്കെ ഒഴിഞ്ഞു വിടാനൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നിട്ട് അതിനുശേഷം ബാക്കിയുള്ളതെല്ലാം കൂടെ അടുപ്പിൽ കൊണ്ട് കത്തിച്ച് കളയാനൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതിനൊക്കെ സയന്റിഫിക്കലി കുറച്ച് കാര്യങ്ങളുണ്ട്. മെഡിസിനൽ വാല്യൂ ഉള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ കൊടുക്കുക. പക്ഷേ പലരും ചോദിക്കുന്ന പിന്നെ ആശുപത്രി ഒന്നും വേണ്ടായല്ലോ എന്ന്. നിങ്ങളൊക്കെ ഏത് എത്ര വലിയ ഡോക്ടർമാരുടെ അടുത്ത് പോയി മാറാത്ത വലിയ അസുഖങ്ങൾ പോലും വീട്ടിലെ ചെറിയ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും വീട്ടിലുള്ള ആൾക്കാരും ഒക്കെ ചെറിയൊരു ഉപ്പിലോ കുരുമുളകിലോ ഓതിക്കൊടുത്ത് എത്രയോ അസുഖങ്ങൾ മാറ്റിയിട്ടുണ്ട്. എനിക്ക് തന്നെ ഉദാഹരണമുണ്ട്. ഒരു പക്ഷേ എൻ്റെ അടുത്ത ആദ്യകാല സമയത്ത് ഒരാള്, ഒരു ക്രിസ്ത്യൻ ആളാണ്, എൻ്റെ അടുത്തേക്ക് വന്നു. വന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഓതാൻ വന്നതാണെന്ന് പറഞ്ഞു. പക്ഷെ അമ്മയെ കണ്ടില്ല, നേരെ എൻ്റെ അടുത്തേക്കാണ് വന്നത്. സാധാരണ അമ്മയാണ് ഓതാൻ വരുന്നത്, ഞാൻ അമ്മയെ ഏൽപ്പിക്കും. കാരണം വർഷങ്ങളായിട്ട് അമ്മയാണ് ഓതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മയെ കൊണ്ട് ഓതിച്ചിട്ട് കൊടുത്തവർക്ക് ഫലം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ ഇദ്ദേഹം എൻ്റെ മുറിയിലേക്ക് കയറി, ഞാൻ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം മുറിയിലേക്ക് കയറി വന്നിട്ട് എന്നോട് പറഞ്ഞു, ആ പിന്നെ വയറിൻ്റെ പ്രശ്നമുണ്ട്, അതിന് വന്നതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് ഓതുവാണ്, അല്ല ഓതുവല്ല, എനിക്ക് നോക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. ആ നോക്കിയ സമയത്ത് എനിക്ക് കിട്ടിയത് ചാവ് കൊതി എന്ന് പറയും. അതായത് കൊതി ഒരുപാട് വിഭാഗമുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഈ ചാവ് കൊതി എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ ആൾക്കാരുടെ വീടുകളിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ആ നെഗറ്റീവ് എനർജി ഒരു ചിലപ്പോൾ ഭക്ഷണത്തിലേക്കൊക്കെ ബാധിക്കാറുണ്ട് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും മരിച്ചവരുടെ പേര് പറയില്ല, മരിച്ച ആൾക്കാരുടെ കാര്യങ്ങൾ പറയില്ലെന്നൊക്കെ പറയുന്നത് ചാവ് കൊതി വരുന്നതുകൊണ്ടാണ്. അപ്പൊ എനിക്ക് കിട്ടിയത് അങ്ങനെയാണ് കിട്ടിയത് ശങ്കിനകത്ത്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ആദ്യം ഇവരെ ഇവരുടെ ഒരാൾ മരിച്ചുപോയി, ആ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു, കഴിച്ചതിന് ശേഷം തൊട്ട് ഇങ്ങനെ പ്രശ്നമാണ്, നേരെ മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ മുടക്കി. മുടക്കിയതിന് ശേഷം അവർ സ്കാൻ ചെയ്ത് നോക്കി, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇവർക്ക് വൊമിറ്റിങ് നിൽക്കുന്നില്ല. അതിനുശേഷം ഇദ്ദേഹം ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ പോയി, അവിടെ ഒത്തിരി പൈസ മുടക്കി. ആ അഞ്ചാറ് ദിവസം കിടന്നിട്ട് ഒരുപാട് പൈസ അദ്ദേഹത്തിന് മുടക്കി എന്ന് പറയുന്നു. പുഷ്പഗിരിയിലും ഇവിടെ മൂന്നോ നാലോ ആശുപത്രിയിലൊക്കെ പോയി ഇത് മാറാഞ്ഞിട്ടാണ്. അപ്പോഴാരോ പറഞ്ഞു, ഇവിടെ ചെന്നൊന്ന് കുരുമുളക് ഓതി വാങ്ങിച്ചു നോക്ക്, മാറും എന്ന് പറഞ്ഞത്. ആ സമയത്ത് എനിക്ക് തോന്നിയത് ഓതി കൊടുക്കാം, എന്നാലും ഞാൻ രണ്ട് മൂന്ന് രീതിയിൽ കുരുമുളകിൽ ഓതിക്കൊടുത്തു, ഉപ്പിൽ ഓതിക്കൊടുത്തു, അതിനോടൊപ്പം തന്നെ കുറച്ച് വഴിപാടുകളും ഒക്കെ. അവർക്ക് എല്ലാവരും വിശ്വാസത്തിന്റെ പുറത്താണല്ലോ. അപ്പൊ അവരുടെ പള്ളിയിലേക്കുള്ള വഴിപാടുകളും ക്ഷേത്രത്തിലേക്കുള്ള വഴിപാടുകളും എല്ലാം കൊടുത്ത് തലക്കുഴിഞ്ഞൊരു നാണയം വെക്കാൻ കുറച്ച് പരിഹാരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നോട് ഞാൻ പറഞ്ഞു കുറഞ്ഞെങ്കിലും കൂടിയെങ്കിലും ഒന്ന് വിളിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം പോയ വഴി പിന്നെ അതിന് അനക്കമൊന്നുമില്ല. അപ്പോൾ ഈ കുറഞ്ഞോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് റിസൾട്ട് കിട്ട എപ്പോഴും ഒരു വർക്ക് ചെയ്ത് കൊടുത്താൽ റിസൾട്ട് കിട്ടുന്ന ഭയങ്കര സന്തോഷമാണ്. അത് ജ്യോതിഷിയായാലും കർമ്മിയായാലും നമുക്കൊരു പോസിറ്റീവ് റിസൾട്ട്, പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും, നെഗറ്റീവ് ആണെങ്കിൽ നമുക്കതിനകത്ത് ഫാൾട്ട് കണ്ടുപിടിക്കാം, പോസിറ്റീവ് ആണെങ്കിൽ നമുക്കത് വീണ്ടും പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. അപ്പൊ അങ്ങനെ അദ്ദേഹം വിളിച്ചില്ല. അപ്പൊ ഞാൻ വിചാരിച്ചാ എന്നാ മറന്നുപോയതായിരിക്കും, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വീണ്ടും വന്നു. അപ്പൊ ഞാൻ ഓർത്ത് കുറഞ്ഞില്ലയോ എന്ന് വിചാരിച്ചു, സാധാരണ കുറയാറുണ്ട്. അപ്പൊ അദ്ദേഹം വേറൊരാളെ കൊണ്ടാണ് വന്നത്. അപ്പൊ ഇതെന്റെ അനിയനാണ്, എൻ്റെ അനിയന്റെ പ്രശ്നം നോക്കാം. അപ്പൊ ഞാൻ ചോദിച്ചു, മറ്റേ ചേച്ചിയുടെ വൈഫിന്റെ പ്രശ്നം അത് ഇവിടുന്ന് കൊണ്ടുപോയ സാധനം കഴിച്ചപ്പോഴേ അവരുടെ വയറുവേദനയും മാറി, ഛർദ്ദിലും മാറി. പിന്നെ ഛർദ്ദിച്ചിട്ടില്ല, ഒന്നുമില്ല. ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ, ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപ അടുപ്പിച്ച് മുടക്കിയ കാശ് നേരത്തെ അറിഞ്ഞാൽ നമുക്ക് ആ പൈസയിലും വാങ്ങിക്കാമായിരുന്നു ആശുപത്രിക്കാർക്ക് കൊടുക്കാതെ. അപ്പൊ അത്രയും മുടക്കിയ കാര്യം കേവലം പത്ത് രൂപയുടെ കുരുമുളകിലും അഞ്ച് രൂപയുടെ ഉപ്പിലും കുറച്ച് സാധനങ്ങളിലും ഒക്കെ ആയിട്ട് നമുക്ക് ജപിച്ചു കൊടുക്കാൻ സാധിച്ചെങ്കിൽ, അല്ലെങ്കിൽ അത് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചെങ്കിൽ ഇതൊക്കെ സത്യമാണ്. ഇതിന് പിന്നിൽ ഒരുപാട് തത്വങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ കൊതിക്ക് ഓതുന്ന ഒരുപാട് ആൾക്കാരറിയാം നിങ്ങളുടെ നാട്ടിലൊക്കെ. ഇതിലൊക്കെ ലാഭേച്ഛയില്ല, പൈസ വാങ്ങരുതെന്നാണ് നിയമം ശരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്. പണം പോലും വാങ്ങാതെ കൊതിക്കൊക്കെ ഓതി കൊടുക്കുന്ന അമ്മമാരും അമ്മമ്മമാര് അപ്പൂപ്പന്മാരും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ ആദ്യമേ നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത് കൊതിയാണോന്നറിയാൻ കുറേയധികം ലക്ഷണങ്ങളുണ്ട്. ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നമുക്ക് കൊതിക്ക് വരും. എത്ര മരുന്ന് കഴിച്ചാലും മാറൂല, ഹോസ്പിറ്റലിൽ കൊണ്ട് കഴിച്ചാൽ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ പിന്നെയും പിന്നെ ഇങ്ങനെ കൊച്ചു ഭക്ഷണം കഴിക്കുക. എനിക്ക് വേറെ ഒരുപാട് കേസുകളുണ്ട്. എൻ്റെ വീടിനടുത്തുള്ള ഒരു കൊച്ചു കുഞ്ഞ് ഒരു സ്ഥലത്ത് പോയി കല്യാണത്തിന് പോയതിനു ശേഷം കണ്ണ് കെട്ടി കൊതി കെട്ടി ഒരു ഭക്ഷണവും കഴിക്കാതെ വന്നത് ഞാനിവിടുന്ന് ജപിച്ചു കൊടുത്തത്, പഞ്ചസാര ജപിച്ചു കൊടുത്ത ആ കുഞ്ഞ് ഭക്ഷണം കഴിച്ചതൊക്കെ ഒരു ഇത് ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമൊന്നുമല്ല. കാരണം വർഷങ്ങളായിട്ട് ഞാൻ ജനിച്ചപ്പം മുതലേ കാണുന്നത് ഇവിടെ അമ്മയും അമ്മൂമ്മയൊക്കെ ഓതി ഓതി കൊടുക്കുന്നതാണ് കാണുന്നത്. വലിയ അത്ഭുതമായിട്ടൊന്നും. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ അത്ഭുതമാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് കഴിച്ചിട്ട് ഭക്ഷണം കഴിക്കാത്ത കുട്ടി ഒരു കുരുമുളകോ അല്ലെങ്കിൽ ഉപ്പോ ഒരു പഞ്ചസാരയോ ജപിച്ചു കൊടുത്ത് അത് കഴിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും നമ്മുടെ കഴിവല്ല, പൂർവികന്മാര് പൂർവികമായിട്ട് നമുക്ക് ചെയ്തു വെച്ച് തന്ന കുറേയധികം കർമ്മങ്ങള്, കുറേയധികം കാര്യങ്ങളുണ്ട്. അത് പിന്തുടർന്ന് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും ഒരിക്കലും നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല നമ്മുടെ കഴിവാണെന്ന് പറഞ്ഞ്. ഇതിന് പണം വാങ്ങാനും പാടില്ല ശരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയ ജന്മജന്മാന്തരങ്ങളിൽ അല്ലെങ്കിൽ പുരാതനമായിട്ടും പൂർവികമായിട്ടും തലമുറകൾക്ക് മുമ്പേ കിട്ടിയ കുറേയധികം ഇതേപോലെയുള്ള ശാസ്ത്രങ്ങളും കുറേയധികം കാര്യങ്ങളും കുറേയധികം മിസ്റ്റിക്കായിട്ടുള്ള നിഗൂഢത നിറഞ്ഞ കാര്യങ്ങളും ജ്യോതിഷത്തിലുണ്ട്, മാന്ത്രികത്തിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാനിവിടെ ചുരുക്കുകയാണ്. പുതിയ വീഡിയോ നമുക്ക് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് എത്തുന്നവരെ നന്ദി, നമസ്കാരം.